ക്യാൻസറിൻ്റെ അടയാളങ്ങൾ ഏതൊക്കെയാണ്? പലർക്കും സംശയങ്ങളുണ്ടായിരിക്കും, എന്ത് വന്നാലും ഇത് ക്യാൻസർ ആകുമോ, എന്തെങ്കിലും കൂടുതൽ ചുമ നിൽക്കാതെ വന്നാൽ അതെന്തെങ്കിലും ക്യാൻസർ ആണോ, അല്ലെങ്കിൽ കൂടുതൽ മലദ്വാരത്ത് നിന്ന് ബ്ലഡ് വരുന്നുണ്ട് അത് ക്യാൻസറായിട്ട് മാറുമോ, അതുപോലെ നല്ല ക്ഷീണം തോന്നുന്നത് ക്യാൻസറായിട്ട് മാറുമോ, ഇങ്ങനെ പലതരത്തിൽ സംശയങ്ങൾ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്ത് കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണ് ക്യാൻസറിൻ്റെ വിവിധ തരത്തിലുള്ള അടയാളങ്ങൾ, നമുക്കതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, അതിന് ക്യാൻസർ വരാതെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതുപോലെ ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്ന പാത്രങ്ങളിൽ സ്റ്റോറേജ് ചെയ്യേണ്ട വിഷയങ്ങളിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അമിതമായിട്ട് ചില ഹാബിറ്റ്സുകളുണ്ടാകും, ആൽക്കഹോൾ യൂസ് ചെയ്യുക, അതേപോലെ തന്നെ സ്മോക്കിങ് ചെയ്യുക, അതേപോലെ ഉറക്കം തീരെയില്ലാതെ, അങ്ങനെ ലൈഫ് സ്റ്റൈലുകൾ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, ക്യാൻസർ വരാതെ എന്തൊക്കെ നമ്മൾ കാര്യങ്ങൾ ജീവിത ചിട്ടയിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്യാൻസറിനെ കുറിച്ച് പേടിയുള്ള ആളുകളും അത് സംശയമുള്ള ആളുകളും എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും ഈ സെഷൻ ഫുൾ ഫുള്ള് കാണാൻ ശ്രദ്ധിക്കുക. ഇത് ടോട്ടൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എൻ്റെ പേര് Doctor Siraj, Medical Officer, Q N B Health Care, Koduvally. ഈ ക്യാൻസർ എന്ന് പറയുന്നത് നമുക്കറിയാം മിക്ക ആളുകൾക്കും പേടിയുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു അസുഖമാണ്. കാരണം ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്ന് മാറും എന്നുള്ളത് പോലും നമുക്കറിയില്ല, അത് എത്രത്തോളം ബാധിക്കുമെന്നറിയില്ല. അത് മാത്രമല്ല, മിക്ക ആളുകളുടെയും ബോഡിയിൽ ക്യാൻസർ എപ്പോഴാണ് ഫസ്റ്റ് സ്റ്റേജിൽ അല്ല കണ്ടെത്തുന്നത്, ചിലപ്പോൾ തേർഡിലോ അല്ലെങ്കിൽ ഫോർത്തിലോ ഈവൻ സെക്കൻഡിലൊക്കെയാണ് കണ്ടെത്തുന്നത്. അപ്പോൾ പലപ്പോഴും വൈകിട്ടുള്ള ഈ ഒരു കണ്ടുപിടുത്തങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, ട്രീറ്റ്മെൻറ്റിനെ നല്ലോണം ബാധിക്കാറുണ്ട്. അപ്പോൾ ക്യാൻസർ ഉണ്ടോ ഇല്ലെന്ന് നേരത്തെ അറിയുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫസ്റ്റായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലാദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളത് ആദ്യത്തെ ഒരു ലക്ഷണം എന്താണ്, വെയിറ്റ് ലോസ് വരിക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അപ്പോൾ ചില ആളുകൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഡയറ്റ് എടുക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും എക്സസൈസുകൾ കാര്യങ്ങൾ കൂടുതൽ ചെയ്യുക, അങ്ങനെയൊക്കെ വന്ന് ചെയ്താൽ എന്ത് സംഭവിക്കും, സ്വാഭാവികമായിട്ട് വെയിറ്റ് കുറയും. പക്ഷേ നല്ല ആവശ്യത്തിനൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷേ യാതൊരു കാരണവും ഇല്ലാതെ വെയിറ്റ് വളരെ തോതിൽ കുറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതതിൻ്റെ ഒരു ലക്ഷണമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അതെന്തുകൊണ്ട് ഇങ്ങനെ കുറയും എന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്, കൂടുതലായിട്ട് ക്ഷീണം തോന്നുക, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ എന്ത് ചെയ്യുക, എപ്പോഴും കിടക്കണം, എപ്പോഴും പുറത്തൊക്കെ ഒന്നും പോകാൻ തീരെ താല്പര്യമില്ല, എപ്പോഴും മൂഡ് ഓഫായിട്ട് ഭയങ്കര ക്ഷീണം പിടിച്ച് ഇരിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം, ക്യാൻസർ ആകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്തെങ്കിലും ചെറിയ രൂപത്തിൽ സ്വെല്ലിങ്സുകളൊക്കെ, എന്തെങ്കിലും മുഴകളൊക്കെ എന്ത് ചെയ്യുക അനുഭവപ്പെടുക, ലിംഫ് നോഡുകളൊക്കെ എൻലാർജ് ചെയ്യുക, അതുപോലെ ബ്രസ്റ്റിലൊക്കെ സ്വെല്ലിങ്സ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, വീക്കങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എല്ലാ സ്വെല്ലിങ്സും ക്യാൻസർ ആണെന്നല്ല കേട്ടോ, പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, അത് ചിലപ്പോൾ ഫാറ്റിൻ്റെതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്നുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മളേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അത് പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലേക്ക് മാറ്റി വെക്കരുത് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം ഒന്നെന്ത് ചെയ്യുക, സ്വെല്ലിങ്സ് വരുന്നുണ്ട്, പ്രത്യേകിച്ച് ബ്രസ്റ്റിൻ്റെ സൈഡിൽ ലിംഫ് നോഡിലൊക്കെ സ്വെല്ലിങ്സ് വരുന്നത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് സ്കിന്നിൽ ചില ചേഞ്ചസുകൾ വരാം. പ്രത്യേകിച്ച് ബ്ലാക്ക് മോൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ, കാക്കാപ്പുള്ളി എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് മോൾ എന്ത് ചെയ്യുക, വിവിധ തരത്തിൽ വിവിധ സൈസിൽ വിവിധ ശൈലികളിലൊക്കെ എന്ത് ചെയ്യുക വരിക. നമുക്ക് ബ്ലാക്ക് മോൾ എന്നുള്ളത് നമ്മൾ കറക്റ്റ് റൗണ്ടായിട്ട് നമുക്ക് അനുഭവപ്പെടും അല്ലേ. ചിലത് നമ്മൾ ഒരു പരന്ന് പിടിച്ചിട്ടുള്ള കറക്റ്റ് ഒരു ബോർഡറൊന്നും ഇല്ലാതെ കളറൊക്കെ മാറിയിട്ടുള്ള നല്ല സൈസിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അതെന്താണ് എന്നുള്ളത് നമ്മളറിയണം. ഇതൊക്കെ ക്യാൻസർ ആണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, പക്ഷേ അതെന്താണ് അതിൻ്റെ സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, തൊണ്ടയ്ക്ക് വളരെ പ്രയാസമുണ്ട്, കാലങ്ങളായിട്ട് അത് കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം, നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് ബ്ലീഡിങ് വരുന്നുണ്ട്, മൂത്രത്തിൽ ബ്ലഡ് വരുന്നുണ്ട്, അത് എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണം. അത് ചിലപ്പോൾ കല്ല് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ പൈൽസ് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ക്യാൻസറുള്ള ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ അടയാളങ്ങൾ വരാറുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളത് എന്തുകൊണ്ടാണിത് വരുന്നത് എന്ന്. അതേപോലെ തന്നെയാണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വയറ് വേദന പോലെ പ്രയാസങ്ങൾ കൂടുതൽ വരിക, അതുപോലെ തന്നെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരിക, അതേപോലെ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ നിന്നൊക്കെ ബ്ലഡൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബ്ലീഡിങ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഇതിനൊക്കെ റീസൺ എന്താണെന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. ഞാനീ പറഞ്ഞത് ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലൊക്കെ ക്യാൻസർ ആണ് എന്നൊക്കെ കേട്ടോ. ഇതൊക്കെ വരാൻ പല കാരണങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ ചില ഇഞ്ചുറീസ് ആയിരിക്കാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓരോ ഭാഗത്തിനും അനുസരിച്ചിട്ടുള്ള ഓരോ വ്യത്യസ്ത തരത്തിലുള്ള അടയാളങ്ങളായിരിക്കും ഉണ്ടാവില്ല. ചില ആളുകൾക്ക് പറഞ്ഞതുപോലെ പൈൽസ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ പൈൽസ് ഒന്നും കാണാതെ ഒരാൾ നിന്നിട്ടുണ്ടെങ്കിൽ അതെന്താണ് പ്രശ്നമാണ്. കാരണം ചിലപ്പോൾ ഉള്ളിൽ കോളൻ ക്യാൻസർ ഉണ്ടായിരിക്കാം, അതിൻ്റെ അടയാളമായിട്ടായിരിക്കും ബ്ലീഡിങ് വരില്ലേ. അപ്പോൾ നിങ്ങൾക്ക് പൈൽസ് ഒന്നുമില്ല, ഓക്കെ ഓക്കെയാണ്, ബ്ലീഡിങ് വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതെന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് ഇവിടെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലതും സാധ്യതകളാണ്. ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് കെയർഫുൾ ആയിരിക്കുക, അതൊന്ന് ഉറപ്പിക്കുക, ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് വേഗം പോയിട്ട് എന്ത് ചെയ്യുക, കൺഫേം ആക്കുക എന്നുള്ളത്, എന്തുകൊണ്ടാണ് അതിങ്ങനെ സംഭവിക്കുക എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി സ്കിന്നിൻ്റെ കേസ് ഇതിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പലർക്കും സംശയം ഉണ്ടായിരിക്കും, ഡോക്ടറെ ഈ ഇപ്പോൾ ഇത് ബ്ലാക്ക് മോളനാണോ അല്ലാന്നുണ്ടെങ്കിൽ ഇത് ക്യാൻസർ ആയിട്ടാണോ എന്നുള്ളത്. അപ്പോൾ അത് നോക്കാനൊരു ചെറിയൊരു ട്രിക്കുണ്ട്, A B C D E എന്ന് പറയും. A B C D E എന്ന് പറയുന്നത്. അതിൽ എ എന്ന് ഉദ്ദേശിക്കുന്നതാണ് അസിമെട്രി വരിക എന്നുള്ളതാണ്. അതായത് പലതരത്തിൽ ഷേപ്പുകളിലായിട്ട് സിമ്മട്രി ഇല്ലാത്ത രൂപത്തിൽ അത് കണ്ടുവരിക എന്നുള്ളതാണ്. രണ്ടാമതാണ് അതിൻ്റെ ബോർഡർ നോക്കുക എന്നുള്ളത്, ബി എന്ന് പറയുന്നത്. അതായത് അതിന് എന്താ ബോർഡറൊക്കെ കൃത്യമായിട്ട് ബോർഡർ ഇല്ലാണ്ട് അസിമെട്രിക് ആയിട്ട് കണ്ടുവരുന്നൊരു കണ്ടീഷൻ വരിക എന്നുള്ളത്, ബോർഡർ ഇല്ലാത്ത രീതിയിൽ പരന്ന് പിടിച്ചിട്ട് കണ്ടുവരിക എന്നുള്ളത്. മൂന്നാമതാണ് സി എന്ന് പറയുന്നത് കളർ എന്ന് പറയുന്നത്. ചിലപ്പോൾ ബ്ലാക്ക് ബോൾ നല്ല ഡാർക്കായിട്ട് കാണാറില്ല, ഇത് ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു ബ്രൗണിഷ് ആയിട്ട് ലൈറ്റായിട്ടൊക്കെ എന്ത് ചെയ്യും, ഒരു ഷെയ്ഡ് പോലെയായിട്ടൊക്കെ കണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ എ എന്താണ് അസിമെട്രി വരിക, ബി ബോർഡറാണ്, സി എന്താണ് കളറാണ്, മൂന്നാമത്തെ ഡി എന്ന് പറയുന്നതിന് ഡയമീറ്റർ, അതിൻ്റെ വലുപ്പം എത്ര ഉണ്ടെന്നുള്ള ഒരു ആറ് മില്ലിമീറ്ററിന് കൂടുതൽ അതിന് വലുപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സൈസും ഡയമീറ്ററും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വലുപ്പം എത്ര ഉണ്ട് എന്നുള്ളത്. അതുപോലെ ഇ എന്ന് പറയുന്നത് അതിൻ്റെ എവല്യൂഷനാണ്, അതെങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് കൂടെ തന്നെയാണ്. ഇ എന്ന് പറയുന്നത് അതിൻ്റെ എവല്യൂഷൻ, അത് ചൊറിച്ചിലുണ്ടോ, അതുപോലെ സ്വെല്ലിങ് കൂടുന്നുണ്ടോ, പിന്നെ എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ, അതെങ്കിലും അതൊക്കെ എന്താണ് അതിലുള്ള മാറ്റങ്ങളാണ് പിന്നെ പറയാനുള്ളത്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ A B C D E ഒന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്താൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു നമ്മുടെ ഒരു ഒരു രീതിയിലൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അത് മനസ്സിലാക്കൽ മാത്രമല്ല, ഒരു ഡോക്ടറെ കണ്ടിട്ട് എന്ത് ചെയ്യണം, അത് ഉറപ്പ് വരുത്തണം. വളരെ ഇമ്പോർട്ടൻ്റ്. എല്ലാം ഇതുണ്ടെന്ന് കരുതിയിട്ട് എല്ലാതും എന്താകണമെന്നില്ല, ക്യാൻസർ ആകില്ല. ചിലപ്പോൾ വേറെ എന്തെങ്കിലും കടിച്ചതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചതോ വീണതോ എന്തെങ്കിലും ഇഞ്ചുറി ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ ലക്ഷണം നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് പോയിട്ട് ക്യാൻസറാണ്, ഇനി ഞാൻ പെട്ടെന്ന് മരിക്കാൻ പോകണം അങ്ങനെയൊന്നുമല്ല. അതെന്ത് ചെയ്യുക, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് അത് ഉറപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി അതേപോലെ തന്നെയാണ് ഈ ക്യാൻസർ വരാൻ ചില ജീവിതശീലങ്ങൾ നമ്മൾ നല്ലോണം ഉണ്ടാക്കണമെന്നുള്ള, അതായത് നമ്മൾ പ്രോപ്പറായിട്ട് ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്നില്ല എന്നുണ്ടെങ്കിൽ ക്യാൻസർ പെട്ടെന്ന് വരാനുള്ള സാധ്യത. ഒന്ന് സിമ്പിളാണ്, നമുക്ക് ടൊബാക്കോ യൂസ് ചെയ്യുക. ടൊബാക്കോ എന്ന് പറയുമ്പോൾ നമ്മളത് വെറും പുകവലി മാത്രമല്ല, പുകവലി നല്ലോണം ബാധിക്കുന്നുണ്ട്. അതേപോലെ ച്യൂയിങ് ചെയ്യുന്ന ഹാൻഡ്സ് പോലെയുള്ള നമ്മൾ നിരോധിതമായിട്ടുണ്ടാകുന്ന ഏതൊക്കെ നമ്മൾ സ്വകാര്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെല്ലതും ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, നമ്മുടെ മൗത്ത് ക്യാൻസർ ഉണ്ടാകും, ടങ് ക്യാൻസർ ഉണ്ടാകും, അതേപോലെ ഈസോഫാഗൽ ക്യാൻസർ ഉണ്ടാകും, എല്ലാ തരത്തിലുള്ള ക്യാൻസറും അതിന് സാധ്യത ഉണ്ടെന്നുള്ള. അതേപോലെ അമിതമായിട്ട് ആൽക്കഹോൾ അബ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ലിവർ ക്യാൻസറൊക്കെ ഉണ്ടാകും, ലിവർ ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഫിസിക്കൽ ഇനാക്ടിവിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു തരത്തിലുള്ള മൂവ്മെൻറ്റോ എക്സസൈസോ കാര്യങ്ങളോ ചെയ്യുന്നില്ല, എപ്പോഴും റെസ്റ്റാണ്, എപ്പോഴും അമിതമായിട്ട് ഭക്ഷണം കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒബേസിറ്റി കൂടാൻ, പൊണ്ണത്തടി വരാൻ, ഫാറ്റി ലിവർ ഉണ്ടാകാൻ, അങ്ങനെ മെറ്റബോളിക് ഡിസീസുകൾ ഉണ്ടായിട്ട് ഇമ്മ്യൂണിറ്റി കുറഞ്ഞ് ക്യാൻസർ ആകാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ പുവർ ഡയറ്റ് കഴിക്കുക എന്നുള്ളത്. അതായത് ഡയറ്റ് നമ്മൾ പ്രോപ്പർ അല്ലാണ്ടിരിക്കുക, കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ളതും, അതേപോലെ ചാർഡ്, അതായത് ചാരം അടങ്ങിയിട്ട് നമ്മൾ പൊള്ളിച്ച ഭക്ഷണങ്ങളൊക്കെ ഉണ്ടായാലൊക്കെ തീയിലിട്ടിട്ട് കരിയിച്ച ഭക്ഷണങ്ങൾ, അപ്പോൾ അതൊക്കെ അവർ അതിൻ്റെ കാർബണൊക്കെ നമ്മുടെ ബോഡിയിലെത്തിക്കഴിഞ്ഞാൽ അതൊക്കെ എന്താണ്, അത് പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില ഭക്ഷണശീലങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി ഇതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേപോലെ നമ്മുടെ ഒരു എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, അതായത് നമ്മൾ ആസ്ബറ്റോസ് പോലുള്ള സിറ്റുവേഷനിൽ, അത് ചില ചില പൊല്യൂട്ടൻസിൽ കൂടുതൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് പെട്ടെന്ന് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും സൺ എക്സ്പോഷറുള്ള ആളുകളാണ്. എപ്പോഴും പുറത്ത് വെയിലത്ത്, കഠിനമായ വെയിലത്തും നട്ടുച്ചക്കും വെയിൽ കൊണ്ടിട്ട് ജോലി ചെയ്യുന്ന ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ അൾട്രാവയലറ്റ് രശ്മികളിലൂടെ നമ്മുടെ സ്കിന്നിനെ ബാധിക്കാനും ഡി എൻ എ ഡാമേജ്ഡ് ആയിട്ട് സ്കിൻ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യും, വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ചില ജോലികളിൽ, ചില സാഹചര്യങ്ങളിൽ, ചില ശീലങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ക്യാൻസർ വരുത്തി വെക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ട് വെക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ള ആളുകൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും എല്ലാ വിഷയവും കൺട്രോൾഡ് ആക്കാൻ പ്രത്യേകം നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ വരാനുള്ളൊരു ഫാക്ടർ ഏതാണ്? ഭക്ഷണമാണ്. പ്രത്യേകിച്ച് പ്രോസസ്സർ ഫുഡുകൾ വരിക, അതേപോലെ കരിച്ചതും പൊരിച്ചതുമായിട്ട് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഗ്രില്ല് ചെയ്ത ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക, അതേപോലെ തന്നെയാണ് കൂടുതൽ ആൽക്കഹോൾ കൂടുതൽ കഴിക്കുക, നൈട്രേറ്റ്സുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക, അതേപോലെ തന്നെയാണ് കൂടുതൽ മധുരം അടങ്ങിയിട്ടുള്ള കൂടുതൽ ബേക്കറി ഉൽപ്പന്നങ്ങൾ കൂടുതൽ കഴിക്കുക എന്നുള്ളത്. കാരണം ഇതെല്ലതും കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ നല്ല രീതിയിൽ ഇൻഫ്ലമേഷൻ കൂട്ടുന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുടലിൽ എന്ത് ചെയ്യും, ഇൻഫ്ലമേഷൻ നമ്മുടെ ബോഡിയിൽ നല്ലോണം കൂട്ടും. അത് പിന്നീട് വിവിധ സ്ഥലങ്ങളിലേക്ക് ആ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് പോവുകയും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കി നമ്മുടെ ആന്തരിക അവയവങ്ങൾ താറുമാറാക്കുന്നുള്ളതാണ്. അപ്പോഴാണ് പലപ്പോഴും നമുക്ക് ലിവർ ക്യാൻസർ വരുന്നത്, പാൻക്രിയാറ്റിക് ക്യാൻസർ വരുന്നത്, അതേപോലെ തന്നെ കുടൽ ക്യാൻസറുകൾ വരുന്നത്, ഇങ്ങനെ പലതരത്തിലുള്ള ക്യാൻസറുകൾ വരുന്നത്. അപ്പോൾ ഭക്ഷണം ആണ് ഇന്ന് ഓൾമോസ്റ്റ് ഇവൻ നമുക്കടുത്ത് പല ആളുകളും പെട്ടെന്നുണ്ടാകുന്ന മരണകാരണം ഏതാണ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പലതും ക്യാൻസറാണ്. ഈ ക്യാൻസർ വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ പല ആളുകളും പല ശീലങ്ങളും ദുശീലങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, പുകവലി ഉണ്ടായിരിക്കില്ല, മദ്യപാനം ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇവരൊക്കെ എന്തുകൊണ്ട് ഇത് ബാധിച്ചെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ബഹുഭൂരിപക്ഷം ആളുകളുടെയും ഭക്ഷണം പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണമോ അല്ലെങ്കിൽ ശീലങ്ങളോ നമുക്ക് ഒരിക്കലും ഉണ്ടാകരുത്. അത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് കണ്ടിന്യൂ ആയിട്ട് എടുക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതും നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ഭക്ഷണം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഭക്ഷണമാണ് ഈ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉണ്ടാക്കാൻ കാരണമാക്കുന്നത്. അപ്പോൾ ഇത് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ചിലത് പ്രയാസം ഉണ്ടാക്കുന്ന എല്ലാതും ഉണ്ട് എന്നല്ല. അതേപോലെ തന്നെ ചില പ്ലാസ്റ്റിക് പദാർത്ഥങ്ങൾ നമ്മളറിയാതെ നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നുണ്ട്. അത് പല പല തരത്തിലുള്ള എൻസൈം ആക്ടിവിറ്റികൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്നുണ്ട്, പലതും കംപ്ലയിൻറ്റ്സ് ആക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം സ്റ്റോർ ചെയ്യുന്നത്, നമ്മൾ ഭക്ഷണം വാങ്ങുന്ന പാത്ര പാത്രങ്ങൾ, അതേപോലെ ഭക്ഷണം കുക്ക് ചെയ്യുന്നത്, അതേപോലെ അലൂമിനിയം ഒരു ചാൻസ് ചില സ്റ്റഡീസുകൾ പറയുന്നുണ്ട്. അത് കരുതി എല്ലാ അലൂമിനിയം പാത്രങ്ങളിലും ഒരു തവണയെങ്കിലും ഒരു തവണ ഉണ്ടാക്കിയത് കൊണ്ട് എപ്പോഴും ക്യാൻസർ ഉണ്ടാക്കണമെന്നില്ല. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന പാത്രങ്ങളൊക്കെ ഇതാണെന്നുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യും, അത് ശരീരത്തിന് ബാധിക്കാൻ തുടങ്ങുന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും കുക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് നമ്മളെപ്പോഴും സ്റ്റീൽ പാത്രം ചൂസ് ചെയ്യുക എന്നുള്ളത്, അതേപോലെ സെറാമിക് പാത്രങ്ങൾ, അതുപോലെ ഗ്ലാസ് പാത്രങ്ങളൊക്കെ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ എന്ത് ചെയ്യാം, ഈ ഒരു കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനൊക്കെ അത് ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ശ്രദ്ധിക്കാൻ പറ്റും, അത് കുറയ്ക്കാനും നല്ല രീതിയിൽ പറ്റും എന്നുള്ളതാണ്. ഇനി ക്യാൻസർ കുറയ്ക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഫ്ലമേഷൻ കൂടും, ഭക്ഷണത്തിലൂടെ ഇൻഫ്ലമേഷൻ കൂടാനും ക്യാൻസർ വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം തന്നെയാണ്. ഈ ഭക്ഷണത്തിൽ നമ്മളൊന്ന് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സുകൾ ആവശ്യത്തിന് കഴിക്കുക എന്നുള്ളത്, നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്, യോഗേർട്ടൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യും, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഇമ്മ്യൂണിറ്റി നിലനിർത്താനും കൂട്ടാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഗാർലിക് പോലെയുള്ള, ജിഞ്ചർ പോലെയുള്ള, ടർമറിക് പോലെയുള്ള, അതുപോലെ ഗ്രീൻ ടീ പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമുക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ അതുപോലെ വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, കുർക്കുമിൻ പോലെയുള്ള കണ്ടന്റുകളൊക്കെ എന്താണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒക്കെ നന്നായിട്ട് ആക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറയ്ക്കാനൊക്കെ എന്ത് ചെയ്യും, നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ ഒരു ബിരിയാണി കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോൾ അതിൽ പലപ്പോഴും എന്ത് ചെയ്യും, നമുക്ക് ഗ്രാമ്പുവോ പട്ടയോ എന്തെങ്കിലും കിട്ടിയാൽ നമ്മൾ വേഗം കറിവേപ്പിലൊക്കെ എന്തെങ്കിലും കളയുന്ന ശീലമുണ്ട്. അത് ഉണ്ടാകരുത്. നമ്മളതൊക്കെ എന്ത് ചെയ്യണം, നമ്മുടെ ഭക്ഷണത്തിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ്. നമ്മുടെ ദഹനത്തിനും നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനൊക്കെ എന്ത് ചെയ്യും, ഭക്ഷണം ദഹിക്കാനൊക്കെ എന്ത് ചെയ്യും, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു കുരുമുളക് കിട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഗാർലിക്കിൻ്റെ പീസ് കിട്ടിയത് അത് ഒഴിവാക്കരുത്. അതൊക്കെ എന്ത് ചെയ്യും, ആവശ്യത്തിന് നമ്മൾ കഴിക്കാനും കൂടെ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ക്യാൻസർ എന്ന് പറയുന്നത് അത് നേരത്തെ ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അത് നേരത്തെ ഫൈൻഡ് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അങ്ങനെ ലക്ഷണങ്ങളുണ്ട്, നമുക്ക് ഒരു കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് വേഗം തീ വേഗം നമ്മൾ സെൽഫായിട്ട് ഇത് ജെമിനിയിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയിലിട്ടോ നോക്കരുത്. വേഗം എന്ത് ചെയ്യുക, ഒരു പ്രൊഫഷണൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് തന്നെ കൊണ്ടുപോയിട്ട് ചോദിച്ചിട്ട് അത് ക്ലിയർ ചെയ്യണം. അതില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും എന്ത് ചെയ്യും, ഗ്രാജ്വലി ഈ പറഞ്ഞതുപോലെ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജ് മാറി കഴിഞ്ഞാൽ സെക്കൻഡ് തേർഡിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എത്രത്തോളം നമ്മൾ ലേറ്റ് ആകുന്നു അത്രത്തോളം നമുക്ക് ഡെത്തിനുള്ള സാധ്യതകൾ കൂടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.